എളങ്കുന്നപ്പുഴ മൂന്നാം വാർഡിൽ ട്വന്റി 20 പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഷിനു ജോർജാണ്. ആദ്യം തന്നെ എങ്ങനെയാണ് ഇത് യു ഡി എഫിന്റെ കുത്തകയായിട്ടുള്ള ഒരു അല്ലെങ്കിൽ കുത്തകയാണ്, ആ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഈ ഒരു പാർട്ടിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്?
നമ്മൾ മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കാലാകാലങ്ങളായി പല മുന്നണികളും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല ഇവിടെ. അപ്പോൾ സാധാരണക്കാരിലേക്ക് സാധാരണക്കാരിലേക്ക് വികസനം എത്തുന്നില്ല. അതായത് അവരുടെ നേതാക്കന്മാരുടെ പോക്കറ്റ് വലുതാകും എന്നല്ലാതെ സാധാരണക്കാരിലേക്ക് ഒരു വികസനം എത്തുന്നില്ല. അപ്പോൾ നമ്മളൊരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിലോട്ട് മുൻ വരാൻ കാര്യം.
സ്വന്തം വാർഡിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ വാർഡിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു ബോധ്യമുണ്ടാകും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ വാർഡിൽ കൃത്യമായിട്ട് എന്തൊക്കെയാണ് എവിടേക്കാണ് പ്രശ്നങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് അവരോടൊപ്പം ചേർന്ന് നിൽക്കണം എന്ന് കരുതി തന്നെയാണ് നമ്മൾ ഇതിലേക്ക് വന്നതും അതിലേക്ക് മത്സരിക്കാൻ തയ്യാറാണ്, അവരുടെ കൂടെ നിൽക്കാൻ തന്നെയാണ്.
പ്രധാനമായും ഈ വാർഡിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
കുടിവെള്ളക്ഷാമം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പല റോഡുകളെ ശോചനീയാവസ്ഥ. നമ്മളിപ്പോൾ ഇന്നലെ നൂറ് വീടുകൾ കയറിയപ്പോൾ അവിടെ, അതായത് നമ്മുടെ മൂന്നാം വാർഡിൻ്റെ ഒരു ബൗണ്ടറി ആയിട്ട് വരും. അതായത് മൂന്നാം വാർഡും ഏഴാം വാ ഏഴാം വാർഡും എട്ടാം വാർഡും തിരിയണം. അവിടുത്തെ ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ, വർഷങ്ങളായിട്ട് ആ റോഡ് വെള്ളക്കെട്ടിൽ, അതായത് അവിടുത്തെ ജനങ്ങൾ പറയുന്നത് വളരെ ശോചനീയമായിട്ടാണ് പറയുന്നത്. പല പലരോടും പറഞ്ഞു, മാറി മാറി വരുന്ന മുന്നണികളോട് പലരോടും പറഞ്ഞു, പക്ഷേ ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അവൾക്ക് അവിടുത്തെ ജനങ്ങളും പറയണത് ഇതിനൊരു മാറ്റം വേണം, ഞങ്ങളിത് കാലാകാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു മാറ്റം ജനങ്ങളിലേക്കൊരു മാറ്റം എത്തണം. സാധാരണക്കാർ ഇവർ ഇവർ ജയിച്ചു പോകുന്നു, പക്ഷെ സാധാരണക്കാരിലേക്ക് മാറ്റം വരുന്നില്ല, അതെത്തുന്നില്ല ആ വികസനം. അതാണ് ഇതിലേക്ക് നമ്മൾ നമ്മളിത് നമ്മളും ഒരു സാധാരണക്കാരനാണ്. അപ്പം നമ്മളതിലേക്ക് അതിലേക്ക് വരാൻ കാര്യം അത് തന്നെയാണ്, മാറ്റം മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
ഈ വാർഡിൽ ആദ്യമായിട്ടാണ് ട്വന്റി 20 പാർട്ടി മത്സരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
ഉറപ്പായിട്ടും നല്ല ആത്മവിശ്വാസമുണ്ട്. ഞാൻ ഇന്നലെ നൂറ് വീടുകൾ, ഏകദേശം ഒരു നൂറ് വീടുകളാണ് ഞങ്ങൾ രണ്ട് ദിവസമായി ഇപ്പോൾ ഈ സ്ക്വാഡ് വർക്കൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഈ നൂറ് വീടുകൾ കയറിയപ്പോൾ തന്നെ നമ്മുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കി വർദ്ധിച്ചെന്നുള്ളതാണ്. ഉറപ്പായിട്ടും നമുക്ക് നമുക്കൊരു നല്ലൊരു നല്ലൊരു ഇതിലോട്ട് നമുക്ക് നല്ലൊരു മെജോറിറ്റിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. മറ്റ് രണ്ട്, അതായത് പ്രബലരായ മുന്നണികളോടാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ഇതിലോട്ട് എത്താൻ പറ്റും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
ഇപ്പം നമ്മളുടെ കൂടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വർക്ക് കഴിഞ്ഞ് വരുന്ന ആളുകളാണ്. അവർക്ക് ആർക്കും രാഷ്ട്രീയമായിട്ടൊരു ബന്ധമില്ലാത്ത ആളുകളാണ്. അപ്പോൾ അവരുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ആറ് മണിക്ക് ആറ് മണിക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ ജന അവർ ചോദിക്കാറുണ്ട് പലപ്പോഴും, എന്താണ് എന്താണ് നിങ്ങൾ ഈ സമയത്ത്. പലപ്പോഴും അത് ഒരു ആളുകൾ കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പത്ത് പതിനഞ്ച് പേരുണ്ടാകും, പക്ഷേ ആളുകളെപ്പോഴും പകലാണ് നമ്മളെ സ്ക്വാഡ് വർക്ക് എപ്പോഴും കാണുന്നത്. അപ്പോൾ വൈകി വൈകുന്നേരം അപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ പറയും, എന്താണെന്ന് വെച്ചാൽ ഇതാണ് സംഭവം, ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്തതിന് ശേഷം അതിന് ശേഷമാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ആളുകൾക്ക് തന്നെ നമ്മളോടൊരു ഭയങ്കര ഒരു താല്പര്യമാണ് ഞങ്ങളുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം. അതായത് നമ്മൾ രാഷ്ട്രീയം ഒരു തൊഴിലായിട്ട് സ്വീകരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നമ്മളോടുള്ള വിശ്വാസം അതിലൂടെ തന്നെ വർദ്ധിക്കുകയാണ് ചെയ്തത്.
ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലടക്കം യു ഡി എഫും എൽ ഡി എഫും ഭരിച്ചിട്ടുള്ള ഒരു വാർഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിനി അധികാരത്തിൽ വരികയാണെങ്കിൽ അതൊരു വലിയ മാറ്റത്തിന് വഴിവെക്കും എന്നുള്ളതിൽ ഉറപ്പല്ലേ?
ഉറപ്പായിട്ടും. ഞങ്ങൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു ട്വന്റി 20. നമ്മൾ പലപ്പോഴും പത്രത്തിലൂടും അതിലൊക്കെ നമുക്ക് അത് അങ്ങനെയുള്ളൊരു പരിചയം. ഞാനതൊരു ആ കിഴക്കമ്പലം എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് സന്ദർശിക്കാൻ, അപ്പോൾ അത് അവിടെ ഉണ്ടായ ഒരു വികസനം, ആ വികസനം കാണുമ്പോൾ തന്നെ നമ്മൾക്കിത് ഇവിടെ അതങ്ങനെ നമ്മ അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ നമ്മളൊരു നമ്മൾക്ക് എങ്ങനെ ഒരു നമ്മൾക്ക് മാറ്റം വേണമെന്ന് അവിടെ വെച്ച് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്.
ആദ്യം ഒരു യുഡിഎഫ് അനുഭാവിയായിരുന്നു, അതിൽ നിന്നും എങ്ങനെയാണ് ട്വന്റി 20 പാർട്ടിയിലേക്ക് എത്തിയത്?
അതായത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ട്വന്റി ട്വൻറ്റിയുടെ പല ലീഡർമാരും നമ്മളോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യം. പക്ഷേ നമുക്കത് പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെയാണ് നമ്മളവിടെ ഈ കിഴക്കമ്പലം എന്ന് പറയുന്ന പഞ്ചായത്ത് സന്ദർശിക്കാനും അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അതിലൂടെയാണ് നമ്മൾ ഇതിലോട്ട് എത്താൻ, അതായത് നമുക്ക് അവിടെ ചെന്ന് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നമ്മളിവിടെ ജനങ്ങളോട് പറയുന്നത്. അതിലൂടെയാണ് നമ്മൾ ഇതിലോട്ട് എത്തിയത്.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിൻ്റെ പ്രചരണ പരിപാടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഓരോ മുന്നണികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാർഡ് തലങ്ങളിലാണെങ്കിലും തങ്ങളുടെ വാർഡിലെ സ്വന്തം വാർഡുകളിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിൽ പരിഹാരമുണ്ടാക്കാൻ തന്നെയാണ് ഓരോ ആളുകളും അല്ലെങ്കിൽ ഓരോ മുന്നണികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.